Hello everyone, welcome to MENTORA LEARNx. നമ്മൾ നോക്കാൻ പോകുന്നത് S S C G D അതേപോലെ തന്നെ എം ടി എസിൻ്റെ എക്സാം ഡേറ്റുകൾ ഔട്ട് ആയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ പഠിക്കേണ്ട ചെറിയ ചെറിയ സ്റ്റഡി ടിപ്പുകളും അതേപോലെ തന്നെ അവസാന നിമിഷത്തിലേക്ക് വേണ്ട കുറച്ച് ഗൈഡൻസ് ഈ വീഡിയോയിൽ തരും. സോ നിങ്ങൾ എന്ത് ചെയ്യരുത്, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അതേപോലെ അപ്ലൈ ചെയ്ത നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റ് ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് മോർ ഇമ്പോർട്ടൻറ്റ് ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, നിങ്ങൾ എന്തിനാ പഠിക്കുന്നതെന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് ആദ്യം ഉണ്ടാവണം. ഞാൻ വളരെ ഓപ്പണായിട്ട് ഫ്രാങ്കായിട്ട് സംസാരിക്കുകയാണ്, ആർക്കെങ്കിലും ഹേർട്ടായെങ്കിൽ ക്ഷമിക്കണം. എടാ, കുറേ സംശയങ്ങൾ എനിക്ക് വരുന്നതാണ്, ധാരാളം പേര് സംശയം ചോദിക്കണം. അതിൽ പല സംശയങ്ങളും കേട്ടിട്ട് എനിക്ക് എന്നോട് തന്നെ ദേഷ്യം വരാറുണ്ട്. കാരണം ഇതുപോലെ നിങ്ങൾക്ക് അറിയില്ലെന്ന് കരുതിയിട്ട്. അതായത് അതിൽ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, പഠിക്കുന്ന മറന്നു പോകുന്നുണ്ട്, അതേപോലെ പഠിച്ച ഓർമ്മ നിൽക്കുന്നില്ല. ഇത് ആരുടെ ആവശ്യമാണ് ഈ എക്സാം ക്രാക്ക് ചെയ്യണം എന്നുള്ളത്? നിങ്ങളുടെ ആവശ്യമാണ്. സോ നിങ്ങൾ പ്രോപ്പറായിട്ട് പഠിച്ചേ പറ്റുള്ളൂ. അതായത് പഠിക്കുന്നതിനൊരു രീതിയുണ്ട്. നിങ്ങൾ പഠിക്കുന്ന പ്ലസ് വണ്ണിനോ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിനൊന്നുമല്ല, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടിയിട്ടാണ്. കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കുമ്പോൾ ആ ഒരു ലെവലിൽ നിങ്ങൾ തിങ്ക് ചെയ്യാൻ പഠിക്കണം. വളരെ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങളോട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്തിട്ട് വേണം ഓരോ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ. അതേപോലെ തന്നെ കുറച്ച് മെച്ചുവേർഡ് ആവണം നിങ്ങൾ. ഓക്കെ, കുറേ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ തിങ്ക് ചെയ്യണം. ഒരാളും ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ഏത് എക്സാം പാസ്സായ, ഈ ഒരു ലക്കിന് പാസ്സായ ആൾക്കാരല്ല, അല്ലാതെ ഒരു എക്സാം പാസ്സായ ആരോട് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, പ്രോപ്പറായിട്ട് ഒരു സ്റ്റഡി പ്ലാനും അതേപോലെ തന്നെ എഫേർട്ട് ഇട്ടിട്ട് സെൽഫ് സ്റ്റഡി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമ്മൾ ഓൺ പഠിക്കണം. ക്വസ്റ്റ്യൻസും സംശയങ്ങളും നമുക്കുണ്ടാവും. നമ്മളത് ഒരു ക്ലാസ് കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു പുസ്തകം റെഫർ ചെയ്യുമ്പോഴോ നമുക്ക് ഡൗട്ട്സുകൾ ഉണ്ടാവും. ആ ഡൗട്ട്സുകൾ ഫസ്റ്റ് തന്നെ പോയിട്ട് ഒരാളോട് ചോദിക്കരുത്. ആദ്യം നിങ്ങൾ ഡൗട്ട് സെൽഫായിട്ട് തന്നെ, ഇപ്പൊ ചാറ്റ് ജി പി ടി ഉണ്ട്, ജെമിനി ഉണ്ട്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ വെച്ചിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുമോ നോക്കുക. ആൻഡ് ഇല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുക, ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് യൂട്യൂബിൽ ഇഷ്ടം പോലെ ക്ലാസ്സുകളുണ്ട്, അവിടെ പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫുള്ള് യൂട്യൂബ് റെഫർ ചെയ്യരുത്. ഡൗട്ട്സ് വരുന്ന ഏരിയകൾ ഏതാ പോർഷൻസ് വെച്ചാൽ പോയി ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ടോ നോക്കുക. എന്നിട്ടും പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു മെന്ററിനെ സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ആദ്യമേ പോയിട്ട് മെന്ററിനെ പോയിട്ട് എന്ത് ചെയ്യരുത്, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കുന്ന കുട്ടി ആദ്യമേ ഡൗട്ട് വരുന്നു, നേരെ ഒരു മെന്ററിന്റെ അടുത്ത് പോകുന്നു, അങ്ങനെ ചോദിക്കരുത്. ചോദിച്ചു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അത് അപ്പം കിട്ടും, പിന്നെ മറന്നു പോകും നിങ്ങൾ. കാരണം സെൽഫായിട്ട് നിങ്ങൾ എഫേർട്ട് ഇടണം. ആ എഫേർട്ട് ഇട്ടാൽ മാത്രമേ ലൈഫിൽ സക്സസ് ആവുള്ളൂ. അതായത് കുറേ വാരി വലിച്ച് പഠിച്ചിട്ടോ കുറേ പി വൈ ക്യൂസ് ചെയ്തിട്ടോ ഒരു കാര്യമില്ല, നിങ്ങൾ എക്സാം പാസ്സാവില്ല. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ആദ്യം. എന്നിട്ട് ഞാൻ ഓരോ സ്റ്റെപ്പിലും ഈ വീഡിയോയിൽ ഞാൻ ഈ എവറി സ്റ്റെപ്പ് പേജിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇതിലൊരു പേജ് പോലും ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നി, ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആദ്യത്തെ പേജ് തന്നെ ഞാൻ പറയാം. എന്തുകൊണ്ടാണ് S S C G D എക്സാമിന് ഇത്രയും ഫെയിലിയർ വരുന്നത്? കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അൻപത് ലക്ഷം പേര് S S C G D എക്സാമിന് അപ്ലൈ ചെയ്തു. ഇതിൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് ലക്ഷം പേരും, ഏകദേശം പറഞ്ഞാൽ നാൽപ്പത്തി നാല് ലക്ഷത്തി തൊണ്ണൂറ്റായിരം സംതിങ് ആണ് പാസ്സായത്. ബാക്കി എല്ലാവരും ഫെയിലായിട്ടുണ്ട്. അതായത് നാൽപ്പത്തി അഞ്ച് ലക്ഷം തന്നെ കൂട്ടാം ഫെയിലായി. അതായത് ഇത്രയും ഫെയിലിയർ വന്നിട്ടുണ്ട്. അൻപത് ഏകദേശം അഞ്ച് ലക്ഷം പേര് എന്ത് ചെയ്തു? പാസ്സായിരുന്നു. അഞ്ച് ലക്ഷമാണ്, അൻപത് ലക്ഷം, അമ്പത് ലക്ഷത്തിലപ്പുറം ഇതിൽ അഞ്ച് ലക്ഷം ആൾക്കാർ പാസ്സായി. അഞ്ച് ലക്ഷം പേരാണ് എന്ത് ചെയ്ത്? പാസ്സായത്. ഇതിൽ തന്നെ ജോലി കിട്ടുന്നത് ഇതിന് ടെൻ പെർസെൻറ്റേജ് ആണ്. That means അമ്പതിനായിരം പേർക്കാണ് എന്ത് ചെയ്യുന്നത് അവിടെ വേക്കൻസി ഉണ്ടായിരുന്നത്. ഇത്രയും ഒരു ഫെയിലിയർ ഉള്ള ഏരിയ ആണ് S S C G D. ഇത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയോ? അതായത് ഇപ്പോൾ പഠിക്കുന്ന പിള്ളേരെ തന്നെ നമ്മളെ പ്ലാറ്റ്ഫോം യൂസ് ചെയ്ത് പഠിക്കുന്ന കുട്ടികൾക്ക്, എൻ്റെ പിള്ളേരെ പ്രത്യേകിച്ചും ഇന്ത്യ ഇച്ചൻ്റെ ഒരു ഞാൻ എന്ത് ചെയ്യുന്നതാണ്, എല്ലാവരെയും നോക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ എനിക്ക് മനസ്സിലാവും. അപ്പോൾ കുറേ ആൾക്കാർ വെറുതെ വായിച്ചു പോകുന്നുണ്ട്. Read read read, just read ചെയ്ത് പോവുക. ആ റീഡ് ചെയ്യുന്ന സമയത്ത് വരുന്ന നോട്ടുകളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എഴുതിയെടുക്കുന്നുണ്ടാവും. But there is no revision. അല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യമാണ് പ്രാക്ടീസ് ചെയ്യും, ക്വസ്റ്റ്യൻസ് എല്ലാ ദിവസവും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യും ആൻഡ് മൂവ് ഓൺ ചെയ്യും. ആ പ്രാക്ടീസ് വെറുതെ ചെയ്തിട്ട് പോയിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, which cell organelle known as the power house of the cell? ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കോശത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന കോശം സെൽ ഓർഗനല്ലേ, കോശാംഗം ഏതാണെന്നാണ് ചോദിച്ചത്. നമ്മൾക്കറിയാം മൈറ്റോകോൺട്രിയോൺ ആണ്. ഓപ്ഷനിൽ എന്താവും? മൈറ്റോകോൺട്രിയോൺ ഉണ്ടാവും, അതേപോലെ തന്നെ ലൈസോസോം ഉണ്ടാവും, ലൈസോസൈം ഉണ്ടാവും. ലൈസോസോം നമുക്കറിയാം സൂയിസൈഡൽ സാക്ക് ഓഫ് സെൽ എന്നറിയപ്പെടുന്ന സാധനമാണ് അല്ലേ? അപ്പൊ ഇങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതിന്ന് ഓരോന്നും അടുത്ത എക്സാമിന് ഇത് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചൊന്നുമല്ല, ഇവിടുന്ന് ഈ ഓപ്ഷൻസ് നിങ്ങൾ നോക്കി പഠിക്കണം. വെറുതെ പ്രാക്ടീസ് ചെയ്ത് പോയിട്ട് മാത്രം കാര്യമില്ല. ഈച്ച് ആൻഡ് എവറി ഓപ്ഷൻസിനെ കുറിച്ചിട്ടും ആൻഡ് അഗെയിൻ എന്തുകൊണ്ട് ഈ ഉത്തരം തെറ്റി, നിങ്ങൾ കറക്കി കുത്തിയതാണോ അല്ലെങ്കിൽ എടുത്തു ചാടിയോ? എടുത്തു ചാട്ടം വളരെ കൂടുതലാണ്. കാരണം നമുക്കറിയാം ഓർണിത്തോളജി ഉണ്ട്, അതേപോലെ ഓർത്തോളജി ഉണ്ട്. ഓർണിത്തോളജി എന്ന് പറഞ്ഞാൽ സ്റ്റഡി ഓഫ് ബേർഡ്സ് ആണ്. അതേപോലെ ഓർത്തോളജി എന്ന് പറഞ്ഞാൽ സ്റ്റഡി ഓഫ് ബോൺ ആണ്. ആൻഡ് കുറെ ആൾക്കാർ ഓർണിത്തോളജി എന്താണെന്ന് വെച്ചാൽ സ്റ്റഡി ഓഫ് ബോൺ കൊടുത്തിട്ടുണ്ട്. ഒരു എൻ ഐ വിട്ടുപോയതാണ്, ഓർണി ഓർത്തോ അല്ലേ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്രേ ഉള്ളൂ, ക്വസ്റ്റ്യൻസ് പ്രോപ്പറായിട്ട് വായിക്കുക. നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴും പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ കുറെ കുട്ടികൾക്ക് വരുന്ന മിസ്റ്റേക്സ് ആണ് ഇവിടെ. പിന്നെ റിവിഷൻ ഇല്ലായ്മ, പഠിച്ച് വെറുതെ പഠിച്ച് പോയിട്ട് ഒരു വായിച്ചു പോവാ. കുറെ ആൾക്കാർ യൂട്യൂബ് ഉണ്ട്, യൂട്യൂബിൽ കുറേ ക്ലാസ്സുകൾ കാണാം. അതേപോലെ രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ എസ് എസ് സി ജി ഡിന്റെ വാങ്ങി വെച്ചിട്ടുണ്ടാവും, അല്ലെ എം ടി എസിന്റെ വാങ്ങി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യും? വെറുതെ വായിച്ചു പോകും. പക്ഷേ ഇങ്ങനെ വായിച്ചു പോവേ അതേപോലെ തന്നെ ഇതാക്കി പോയിട്ടോ ഒരു കാര്യമില്ല. പ്രോപ്പർ റിവിഷൻ, പഠിക്കുന്ന കണ്ടന്റുകൾ പ്രോപ്പറായിട്ട് നിങ്ങൾ റിവൈസ് ചെയ്തിട്ടുണ്ടാവണം. അതേപോലെ തന്നെ റിപ്പീറ്റേഷൻ, ഈ സാധനം റിവിഷൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വന്ന് റിപ്പീറ്റ് ചെക്ക് ചെയ്യണം. ഓക്കെ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളത് മറന്നു പോകും. കുറേ ആൾക്കാർ പറയുന്ന കാര്യമാണ് പഠിക്കുന്നത് മറന്നു പോകുക എന്നുള്ളത്. ഇതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ S S C G D അല്ലെങ്കിൽ എം ടി എസ് അല്ല എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമും ഫെയിൽ ആവുന്നതിന്റെ മെയിൻ റീസൺ ഇങ്ങനെ പഠിച്ചു പോയിട്ടാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. Okay, fear stage, the most relevant questions repeatedly I got എനിക്ക് കിട്ടിയ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കുട്ടികൾ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. ഒന്ന്, കട്ട് ഔട്ട് ഈ cut off sorry cut off ഈ വർഷം കട്ട് ഓഫ് ഇൻക്രീസ് ആയ എന്ത് ചെയ്യുന്നുള്ളത്. കട്ട് ഓഫ് ഇൻക്രീസ് ആവണമെന്നുണ്ടെങ്കിൽ എക്സാം അത്രയും സിമ്പിൾ ആണോ? നിങ്ങളെ സോണിലെ എക്സാം അത്രയും സിമ്പിൾ ആണെങ്കിൽ ഓഫ് കോഴ്സ് കട്ട് ഔട്ട് എന്ത് ചെയ്യും, ഇൻക്രീസ് ആവും. അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, പ്രോപ്പറായിട്ട് പഠിക്കുക, ഇതൊന്നും വെറി ചെയ്യേണ്ട ഒരു കാര്യമല്ല. പിന്നെ ഒരു ക്വസ്റ്റ്യനിൽ സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുള്ളത്, സ്കിപ്പ് ചെയ്ത് പോവുക. സേവ് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. നമ്മളെ മോക്ക് ടെസ്റ്റ്, നമ്മളെ വെബ്സൈറ്റിൽ മോക്ക് ടെസ്റ്റ് ഉണ്ട്. ഒരു മോക്ക് ടെസ്റ്റ് ഫ്രീ ആയിട്ട് തരാം. നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ ലിങ്ക് ഞാൻ കൊടുക്കുക. മോക്ക് ടെസ്റ്റിന്റെ ഇട്ടിട്ട് ലിങ്ക് കമന്റ് ബോക്സിൽ ചോദിക്കണേ, വിട്ടുപോയി ഡിസ്ക്രിപ്ഷനിലെ ടീം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുക, ഫ്രീ ആയിട്ടൊരു മോക്ക് ടെസ്റ്റ് ചെയ്യാം. എല്ലാവരും ആ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക, വീ വേറെ ഒന്നും ചെയ്യണ്ട അവിടെ. എന്നിട്ട് പിന്നെ ടൈം ഉണ്ടെങ്കിൽ തിരിച്ചു വരിക. ഓക്കെ, അതേപോലെ തന്നെ എത്ര ചോദ്യങ്ങൾ എനിക്ക് എന്ത് ചെയ്യണം സേഫ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ സേഫ് ആയിട്ട് അറ്റൻഡ് ചെയ്യാറില്ല. അറിയുന്ന ചോദ്യമാണോ പ്രോപ്പറായിട്ട് വായിക്കുക, വ്യക്തമായിട്ട് വായിക്കുക. അറിയുന്നതാണെങ്കിൽ അറ്റൻഡ് ചെയ്യുക, അറിയാത്താണെങ്കിൽ കറക്കി കുത്താൻ നിൽക്കരുത്. പിന്നെ പേപ്പർ ടഫാണെങ്കിൽ കട്ട് ഔട്ട് കുറയുമെന്നുള്ളത് ഷുവറാണ്. പേപ്പർ ഭയങ്കര ടഫാണെങ്കിൽ ആ ഒരു റീജിയണിൽ കട്ട് ഓഫ് എന്ത് ചെയ്യും, അവർ കുറയ്ക്കാറുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ അടുത്തൊരു ചോദ്യമായിരുന്നു, should I revise current affairs for one year or six months? ഈ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്ന കുട്ടികൾ ഒരു വർഷത്തെ പഠിക്കണോ സിക്സ് മന്ത് പഠിക്കണോ എന്നുള്ളത്. എടാ, നിങ്ങൾ പ്രോപ്പറായിട്ട് ലാസ്റ്റ് സിക്സ് മന്ത് പഠിച്ചാൽ മതി. നമ്മൾ ന്യൂസ് പേപ്പർ റീഡിങ് തന്ന സമയത്ത് ഞാൻ എഫേർട്ട് എടുത്തിട്ട് ഓരോ ഡെയിലി നമ്മൾ ന്യൂസ് പേപ്പർ റീഡിങ് തന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞൊരു കാര്യമാണ് ഇങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല എന്നുള്ളത്. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലാംഗ്വേജ് അതേപോലെ എല്ലാം ഇൻക്രീസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നിങ്ങൾക്ക് ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കാൻ പാകത്തിനാണ് നമ്മൾ തന്നത്. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഓരോ മന്ത്ലി ഫസ്റ്റ് ആ ലാസ്റ്റ് സിക്സ് മന്തിന്റെ കറണ്ട് അഫയേഴ്സ് ഉടനെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, അപ്പോൾ പെട്ടെന്ന് കിട്ടും. അതേപോലെ തന്നെ I studied everything but I still feel blank. ഓ, കുറേ കുട്ടികൾ ചോദിച്ചാണ്, എല്ലാം പഠിക്കുന്നുണ്ട്, പ്രോപ്പറായിട്ട് നമ്മളെ ക്ലാസ്സുകൾ പഠിക്കുന്നുണ്ട്, പുറത്ത് എന്നിട്ടും ഒന്നും പഠിക്കുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ എല്ലാം പിന്നെ എംപ്റ്റിനെസ് ആണ്, ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ഇതൊന്നും കിട്ടുന്നില്ല എന്നുള്ളത്. പഠിക്കുന്ന രീതി തെറ്റാണ്. സീരിയസ്ലി പഠിക്കുന്ന തിയറി നിങ്ങൾ പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ക്ലാസ് കണ്ട് പഠിക്കുകയാണെങ്കിൽ ആ ക്ലാസ് അതേ ക്വസ്റ്റ്യൻസ് അല്ല നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കണ്ടേ, അതിന് എൻറ്റയർലി ഡിഫറെന്റ്. ആ ക്ലാസ്സിൽ പറയാത്ത ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആ ഭാഗത്ത് നിന്ന് ആ ക്ലാസ്സിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വേണം നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ. അങ്ങനെ പഠിച്ചാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ബ്ലാങ്ക്നെസ് അല്ലെങ്കിൽ എംപ്റ്റിനെസ് ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ജി കെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാത്തവരോ, ജി കെ ആണ്, ജി കെ ഒരു കടലാണ്, നമ്മൾ മാക്സിമം സ്ട്രാറ്റജിക്കും കാര്യങ്ങളെല്ലാം തരും. ഏഹ് അതേപോലെ തന്നെ മാക്സിമം എന്ത് ചെയ്യുക, അതൊക്കെ നോക്കി പഠിച്ചു. അതിന് പി ഡി എഫുകളും കാര്യങ്ങളെല്ലാം നമ്മൾ ഗ്രൂപ്പുകളിൽ ഇട്ട് തരും കേട്ടോ. ഇനി നമുക്ക് ടൈം കുറവായിട്ട് ഡെയിലി ഒരു തേർട്ടി ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തു തരും കേട്ടോ. ഇനി അടുത്തത് മാത്സ് കൂടുതൽ ടൈം എടുത്താലോ? മാത്സ് കൂടുതൽ ടൈം എടുക്കും. അതുകൊണ്ട് മാക്സിമം മാത്സിൽ എന്ത് ചെയ്യണം, കോൺസെൻട്രേറ്റ് ചെയ്യണം. മാത്സിലെ ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്കൗട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഒരു ക്വസ്റ്റ്യന് നാൽപ്പത് സെക്കൻഡ് മാക്സിമം, അതിൽ കൂടുതൽ എടുക്കരുത്, എന്നാൽ തന്നെ ടൈം തികയത്തില്ല. കാരണം എൺപത് ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് എൺപത് ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് എത്ര ടൈമാടാ? ആകെ അറുപത് മിനിറ്റ് ആണെന്ന് ഓർക്കണം കേട്ടോ.
അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാക്സിമം നിങ്ങൾ തേർട്ടി സെക്കൻഡ്സോടൊക്കെ എടുത്ത് അറ്റംപ്റ്റ് ചെയ്ത് ഇതാക്കി പോവുക. അതുകൊണ്ട് തന്നെ മാക്സിമം ഓൺലൈനിൽ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, നമ്മളെ വെബ്സൈറ്റിൽ മോക്ക് ടെസ്റ്റുകളുണ്ട്, ടെക്സ്റ്റ് ബുക്കിൽ വെബ്സൈറ്റുകളുണ്ട്, അതേപോലെ തന്നെ ഒലിബോർഡിലൊക്കെ ഉണ്ടാവും ഈ മോക്ക് ടെസ്റ്റുകളുണ്ടാവും. അതൊക്കെ പോയിട്ട് അറ്റൻഡ് ചെയ്യുക. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യണമെങ്കിലാണ് നിങ്ങൾ ഈ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്തത് കേട്ടോ. വെറുതെ ക്ലാസ്സുകൾ കുറേ പർച്ചേസ് ചെയ്തിട്ട് കാര്യമില്ല. അടുത്ത ഞാൻ കേട്ട ഏറ്റവും വലിയ ചോദ്യമാണ് how to study. എങ്ങനെയാണ് സാറേ പഠിക്കേണ്ടത്, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം? പിള്ളേർക്ക് അറിയാത്ത കാര്യമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് പഠിക്കാൻ സുഖം, അങ്ങനെ പഠിക്കുക. അതായത് ഇത് ഞാൻ പറഞ്ഞൊരു മോട്ടിവേഷണൽ വീഡിയോ ഒന്നല്ല, മോട്ടിവേറ്റ് ചെയ്യാൻ ആരെ കൊണ്ടും പറ്റത്തില്ല. ഓക്കെ, മോട്ടിവേറ്റ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റന്റ് അഡ്രിനാലിൻ കിട്ടും, അങ്ങനെ പോകും. ഒരു കോമ്പറ്റേറ്റീവ് എക്സാം പാസ്സാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. പ്രോപ്പർ കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഈ മോക്ക് ടെസ്റ്റ് അല്ലെങ്കിൽ സോറി മോക്ക് ടെസ്റ്റ് അല്ല, ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം പാസ്സാകാൻ പറ്റുള്ളൂ. കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ മെയിൻ ഇതെന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ will power ആണ്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കണം. നിങ്ങളൊരു കാര്യം പറയാം, നിങ്ങൾ പേടിച്ച് എന്താ സംഭവിക്കാൻ പോണത്, എക്സാം തരുന്നതാണ്, ഞാനൊന്നും പഠിച്ചിട്ടില്ല, പേടിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ടെൻഷൻ കയറും, നിങ്ങൾ മൈൻഡ് എന്ത് ചെയ്യും, പഠിച്ച കാര്യങ്ങളും കൂടി മറന്നു കളയും. പക്ഷേ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ, കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആ ഫിഫ്റ്റി പഠിച്ചതെന്ന് വന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ കോൺഫിഡൻസ്, കൺസിസ്റ്റൻസി, ഇത് രണ്ടും മാക്സിമം കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ലാസ്റ്റ് ഏജ് ഔട്ട് ആവാനായ പിള്ളേരെ കൊണ്ടോ ഒരു പേടി വേണ്ട മക്കളെ, പ്രോപ്പറായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ ഇത് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പഠിക്കേണ്ടത് എങ്ങനെയാണെന്നാണ് ഇനി ഞാൻ പറയാൻ പോണത്. ആദ്യം നിങ്ങൾ ഇത് ഞാൻ നേരത്തെ നമ്മളെ പിള്ളേർക്ക് ഗ്രൂപ്പിൽ ഇട്ട് കൊടുത്ത സമയത്ത് അവർക്കൊന്നും മനസ്സിലായിട്ടില്ല, കുറേ സംശയങ്ങൾ ചോദിച്ചാണ്. അന്ന് ഞാൻ പറഞ്ഞാണ് ഇപ്പോഴല്ല, ഒരു ടൈമിൽ ഞാനിതിൻ്റെ വീഡിയോ ചെയ്യുന്നത്, ഇതാണ് ആ ടൈം. കാരണം ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബോധം വന്നു, ഇനി പഠിക്കണം, ഇനി പഠിച്ചാലേ പാസ്സാവുള്ളൂ എന്നുള്ളൊരു ബോധം വന്നു. ആ കറക്റ്റ് ടൈമിൽ ഇന്ന് തന്നെ തരുന്നത് അതുകൊണ്ടാണ്. So forty thirty twenty ten ഈ ഒരു സ്റ്റഡി ഫോർമുല ഞങ്ങൾ കുറേ ആൾക്കാർ പഠിച്ച ആൾക്കാരും അതേപോലെ തന്നെ പല റാങ്ക് കിട്ടിയ ആൾക്കാരും ഈ ഒരു മെത്തേഡാണ് ഒരു ഇതാക്കിയത്, ഫോളോ ചെയ്തിരുന്നത്. ഡെയിലി സ്റ്റഡി ടൈം ഉണ്ടാവും. നിങ്ങൾക്ക് ഡെയിലി ഇപ്പോൾ ഒരു ഫൈവ് വേണ്ട ത്രീ അവർ എടുത്തോ, ഡെയിലി ഒരു ത്രീ അവർ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ഓക്കെ, ആ പഠിക്കുന്നതിൻ്റെ നാൽപ്പത് ശതമാനം, അതായത് ഒരു മണിക്കൂറാണെങ്കിൽ അതിൻ്റെ നാൽപ്പത് മിനിറ്റ്, സോറി ആ നാൽപ്പത് മിനിറ്റോളം, ഒരു ഒന്നര മണിക്കൂർ എടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ അതിൻ്റെ നാൽപ്പത് ശതമാനം നമ്മൾ എന്ത് ചെയ്യണം, അറുപത് മിനിറ്റാണ് ഒരു മണിക്കൂർ എന്ന് പറയുന്നത്. അതിൻ്റെ നാൽപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ ഏകദേശം മുപ്പത് മിനിറ്റ് നിങ്ങൾ എടുത്തോ. മുപ്പത് മിനിറ്റ് എന്ത് ചെയ്യുക, പുതിയൊരു ടോപ്പിക്ക് പഠിക്കാൻ വേണ്ടി എടുക്കുക. ഓക്കെ, പിന്നെ ഒരു മുപ്പത് ശതമാനം, ആ ഒരു മണിക്കൂറിൻ്റെ ഒരു മുപ്പത് ശതമാനം നിങ്ങൾ എന്ത് ചെയ്യുക, solve previous year questions, attempt topic wise ടെസ്റ്റുകൾ, അതേപോലെ തന്നെ ഫോക്കസ് ഓൺ റിപ്പീറ്റഡ് പാറ്റേൺസ്. ഈ മുപ്പത് മിനിറ്റ് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, സോൾവ് ചെയ്യുക. ഓക്കെ, അറ്റംപ്റ്റ് ടോപ്പിക് വൈസ്, അതായത് നിങ്ങൾ പഠിച്ചൊരു ടോപ്പിക് നേരത്തെ പഠിച്ചോ, ഒരു പുതിയ ടോപ്പിക് പഠിച്ചില്ലേ, അതിൻ്റെ എന്ത് ചെയ്യുക, ടോപ്പിക് വൈസ് ടെസ്റ്റ് അവിടെ അറ്റൻഡ് ചെയ്യുക. പിന്നെ റിപ്പീറ്റഡ് പാറ്റേൺ ഉണ്ടോ എന്ന് പോയിട്ട് എന്ത് ചെയ്യുക, യൂട്യൂബിലോ ഗൂഗിളിലോ ജെമിനൈനോടൊക്കെ ചോദിച്ചിട്ട് ആ ഡൗട്ട് ക്ലിയർ ചെയ്യുക. പിന്നെ നമ്മളിതിലും ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ പുതിയ ടോപ്പിക്, ന്യൂ ടോപ്പിക് ഡെയ് ഇത് ഡെയിലി റൂട്ടീൻ ആണ് കേട്ടോ, ഡെയിലി ആണ്.
പുതിയ ടോപ്പിക് ഒരു ദിവസം പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് study only one topic per day. വാരി വലിച്ച് പഠിക്കാൻ നിൽക്കണ്ട, പറ്റത്തില്ല. സോ ഒരു ടോപ്പിക് ഒരു അല്ലെങ്കിൽ ഒരു സബ്ജക്ട് പ്രോപ്പറായിട്ട് പഠിക്കുക. And watch class or read notes. ക്ലാസ്സുകൾ കാണുക. ക്ലാസ്സുകൾ കാണുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഷോർട്ട് നോട്ട്സ് ക്രിയേറ്റ് ചെയ്യുക. അതായത് നമുക്ക് റിവിഷൻ ചെയ്യണം. ഇവിടെ ഇരുപത് ശതമാനം വരുന്ന എന്താണ്? റിവിഷൻ ആണ്. Daily revise the same day's notes. അതായത് ഒന്നെങ്കിൽ ഇന്ന് ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഇന്ന് പഠിച്ച നോട്ടുകൾ എന്ത് ചെയ്യുക, ഇന്ന് രാത്രി ഒന്ന് വായിക്കുക. ഓക്കെ, ഒരു പത്ത് മിനിറ്റ് ഡെയിലി റിവിഷനിൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ മാക്സിമം. ആൻഡ് വീക്ക്ലി റിവൈസ് ഉണ്ടാവും. സൺഡേസിൽ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നമ്മളെ സൺഡേസ് നമ്മൾ ക്ലാസ് ഇടൂല, പകരം അത് റീഡിങ് റിവിഷൻ ഡേ ആണ്. ആ ഡിവിഷൻ ഡേയിൽ ഒരു വൺ അവർ അല്ലെങ്കിൽ ത്രീ ടു ഫൈവ് അവർ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആ ആഴ്ച പഠിച്ച കാര്യങ്ങൾ മുഴുവൻ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യണം. പിന്നെ ഒരു ദിവസത്തിലെ പത്ത് ശതമാനം തന്നെ മോക്ക് ടെസ്റ്റ് ആണ്. ഓക്കെ, ചെക്ക് റോങ് ആൻസേഴ്സ്. എന്തുകൊണ്ട് മോക്ക് ടെസ്റ്റിലെ ആൻസർ തെറ്റി, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ തെറ്റാൻ കാരണം എന്നുള്ള പ്രോപ്പർ കാര്യങ്ങൾ നോക്കുക. മിസ്റ്റേക്സ് not ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ മിസ്റ്റേക്സ് ഓർമ്മയുണ്ടാവുള്ളൂ, എന്താണ് ഇവിടെ ഇഷ്യൂ എന്നുള്ളത്. ആൻഡ് ഇതേ മോക്ക് ടെസ്റ്റ് അവിടെ ഇട്ടിട്ട് പോരുത്. ഏഴ് ദിവസം കഴിഞ്ഞ് ഇവിടെ നിങ്ങൾക്ക് തെറ്റുപറ്റിയില്ലേ, ഏഴ് ദിവസം കഴിഞ്ഞ് പിന്നെയും വരിക, ഈ മോക്ക് ടെസ്റ്റ് വീണ്ടും ചെയ്യുക. സത്യം ആ സമയത്ത് ഇതേ തെറ്റ് ആവർത്തിക്കില്ലോ എന്ന് നോക്കുക. ഇതൊക്കെ ചെയ്തിട്ടും ആ ഇത്രയും നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ റീഡു ചെയ്യുന്ന സമയത്ത് ഒരു തെറ്റും അവിടെ ഉണ്ടാവില്ല. ഞാൻ ഉറപ്പിച്ച് പറയുന്നതാണ്. ആ നോട്ട് ചെയ്ത മിസ്റ്റേക്ക് നിങ്ങൾ പ്രോപ്പറായിട്ട് റിവിഷൻ സമയത്തും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ റീഡു ചെയ്യുന്ന സമയത്ത് ഒരു തെറ്റ് വരത്തില്ല. അത് അഷ്വേർഡായിട്ട് പറയുന്ന കാര്യമാണ്. സോ ഒരു ദിവസത്തിൽ നിങ്ങൾ പഠിക്കുന്നതിനെ നമുക്ക് ഇങ്ങനെ തരംതിരിക്കാൻ പറ്റും. അതായത് നാൽപ്പത് ശതമാനത്തിന് പുതിയ ടോപ്പിക്ക് പഠിക്കുക, മുപ്പത് ശതമാനം നിങ്ങൾ പി വൈ ക്യു ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യണം. അതായത് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരു കോമ്പറ്റീവ് എക്സാം പാസ് ആവണമെന്നുണ്ടെങ്കിൽ വെറുതെ പഠിച്ചു പോയിട്ട് കാര്യമില്ല. അവിടെ മോക്ക് ടെസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, റിവിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ഒരു ദിവസത്തെ പഠനത്തിന് ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ഈ രീതിക്ക് നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടാക്കി ഇന്നോ നാളായിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇനി ത്രീ ലെയർ പ്രാക്ടീസ് സിസ്റ്റം ഞാൻ അവിടെ പറയുന്നുണ്ട്. ഒന്ന് ലെയർ വൺ ആണ്, learn concept plus easy questions. അതായത് ക്വസ്റ്റ്യൻസിന്റെ കൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് അതേപോലെ ഈസി ക്വസ്റ്റ്യൻസ് അവിടെ ചെയ്യാം. അതേ ദിവസം തന്നെ ലെയർ ടൂവിൽ നിങ്ങൾ ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡെയിലി ചെയ്യണം. മിനിമം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റീസണിങ്ങിന്റെ, നമ്മുടെ പിനാക്കിളിന്റെ റീസണിങ്, അതേപോലെ പിനാക്കിളിന്റെ previous year S S G D question papers ഒക്കെ ഉണ്ട്. അതിന്റെ ബ്ലാക്ക് ബുക്സ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാത്തത്. കാരണം നമുക്ക് ടെലഗ്രാം വേർഡ്സ് ഒക്കെയാണ്, അതിലൊക്കെ വാങ്ങാൻ കിട്ടും. നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, കടയിൽ നിന്ന് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പിന്നെ ലെയർ ത്രീ മോക്ക് ടെസ്റ്റുകളാണ്. Mini mock test on week days, full mock test on വീക്കെൻഡ്സിൽ. അത് ചോദിക്കാൻ സാധ്യതയുള്ള മോക്ക് മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യണം. ഇത് ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാം, പഴയ പ്രീവിയസ് ഇയർ ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാമെന്ന് കണക്കൗട്ട് ഇടുന്നതാണ് മോക്ക് ടെസ്റ്റുകൾ കേട്ടോ. ആൻഡ് ഇനി the രണ്ടാമത്തെ കാര്യങ്ങൾ നോട്ട്ബുക്ക് മെത്തേഡ് എന്ന് പറയുന്ന രണ്ട് നോട്ട്ബുക്ക് വേണം നിങ്ങൾക്ക് എപ്പോഴും. അതായത് ഞാൻ പറയുന്ന കാര്യമാണ്, കുറേ നോട്ട്ബുക്കുകളൊന്നും വേണ്ട, വെറും രണ്ട് നോട്ട്ബുക്കുകൾ. ഒരു നോട്ട്ബുക്ക് എന്ന് പറയുന്നത് അതിൽ ഷോർട്ട് നോട്ട്സ് ക്രിയേറ്റ് ചെയ്യാനാണ്. അതായത് ഫോർമുലകൾ എഴുതി വെക്കണം, റൂളുകൾ, ചില നിയമങ്ങളൊക്കെ ഉണ്ടാവും മാത്സിലൊക്കെ ആണെങ്കിൽ അതൊക്കെ എഴുതി വെക്കണം. ഷോർട്ട് കട്ടുകൾ ഉണ്ടാവും, ഈ ഷോർട്ട് കട്ടുകൾ എഴുതി വെക്കേണ്ടത് ഈ നോട്ട്ബുക്കിലാണ്. ഇമ്പോർട്ടൻ്റ് എക്സാമ്പിൾസ് ഉണ്ടാവും, ആ ഇമ്പോർട്ടൻ്റ് എക്സാമ്പിൾസ് ഇവിടെ എഴുതിക്കണം. മൈൻഡ് മാപ്സ്, ഞാനിപ്പോൾ സെല്ലിനെ കുറിച്ച് പഠിക്കണം, ഞാൻ ബയോളജി ടീച്ചറാണ്, ഇപ്പം ഇങ്ങനത്തെ ടോപ്പിക്കുകൾ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സെല്ലിനെ കുറിച്ച് അല്ലെങ്കിൽ ആൻഷ്യൻ്റ് ഇന്ത്യനെ കുറിച്ച് പഠിക്കുകയാണ്. ആൻഷ്യൻ്റ് ഇന്ത്യയിൽ ഇന്ന സമയങ്ങൾ, ഇന്ന രാജാക്കന്മാർ, അശോക ചക്രവർത്തി, അതേപോലെ ആദ്യമായിട്ട് ബുദ്ധമതം കൊണ്ടുവന്ന ആൾ, ഇതൊക്കെ ഞാൻ എഴുതി വെക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യണം, ഇതിൻ്റെയൊക്കെ മൈൻഡ് മാപ്പ് അല്ലെങ്കിൽ ടേബിൾ ക്രിയേറ്റ് ചെയ്ത് ഒറ്റ നോട്ടത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈൻഡ് മാപ്പുള്ള ടേബിളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു page, one page per chapter only. ഒരു ചാപ്റ്ററിന് ഒരു പേജിൽ കൂടരുത്, അല്ലെങ്കിൽ കുറേ വാരി വലിച്ചെഴുതരുത്. ഒരു ചാപ്റ്ററിന് ഒരു പേജ് മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നോട്ട്ബുക്ക് രണ്ടെന്ന് പറഞ്ഞാൽ എറർ നോട്ട്ബുക്കാണ്. ഇവിടെ നിങ്ങൾക്ക് വരുന്ന തെറ്റുകൾ കാണിക്കാനുള്ള നോട്ട്ബുക്കാണ് കേട്ടോ. ഇവിടെ the wrong question, നിങ്ങൾക്ക് തെറ്റിയ ക്വസ്റ്റ്യൻസ് എഴുതി വെക്കാം, കറക്റ്റ് അതിൻ്റെ സൊല്യൂഷൻ എഴുതി വെക്കാം. നിങ്ങൾ എന്തുകൊണ്ട് ഈ മിസ്റ്റേക്ക് അവിടെ വരുത്തി, ഇതൊക്കെ മൈൻഡിൽ ചെയ്യുന്ന ട്രിക്കുകളാണ്. നിങ്ങളുടെ ബ്രെയിനിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ. ഇതൊക്കെ ചെയ്ത് വെക്കുമ്പോൾ ബ്രെയിൻ എന്ത് ചെയ്യും, ഓ ഇതാണ് ഇഷ്യൂ എന്ന് നിങ്ങൾ പോലും അറിയാതെ ബ്രെയിൻ അവിടെ മാപ്പ് ചെയ്യും. ഓക്കെ, ഇത് എല്ലാ സൺഡേസിലും നിങ്ങൾ എന്ത് ചെയ്യണം, റിവൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. കുറേ പേജസ് ഉണ്ടാവും, കുഴപ്പമില്ല, ടൈം കുറച്ചെടുക്കും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ next two to three month കൊണ്ട് നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. പോട്ടെ, നെക്സ്റ്റ് സിക്സ്റ്റി ഡേയ്സ് ചലഞ്ച് വെച്ചാൽ പോലും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, എഫക്റ്റീവ് റിവിഷൻ റൂൾ എന്ന് പറയുന്ന അടുത്ത റൂളുണ്ട്, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. റൂൾ ഒന്നില് നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇന്ന് പഠിച്ച കാര്യം ഇരുപത്തിനാല് മണിക്കൂറിൽ ആദ്യത്തെ റിവിഷൻ നടത്തണം. റൂൾ രണ്ടില് ഇത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങളത് റിവിഷൻ നടത്തണം. ആൻഡ് റൂൾ മൂന്ന്, ഏഴ് ദിവസം കൊണ്ട് വീണ്ടും റിവിഷൻ നടത്തണം. റിവിഷൻ നിങ്ങളെ ബ്രെയിൻ മറക്കും, മറക്കാനുള്ള എബിലിറ്റി ബ്രെയിനിൽ കുറേ മെമ്മറീസ് വരുമ്പോൾ പഴയ മെമ്മറീസ് മറക്കും. അപ്പോൾ ഈ പഴയ മെമ്മറീസിന് നമ്മൾ വീണ്ടും വീണ്ടും കുത്തി തോണ്ടിക്കൊണ്ടിരിക്കണം. ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞാൽ നിങ്ങളത് മറക്കുമോ? ഇല്ല. കാരണം അവരുടെ സ്റ്റാറ്റസ് കാണുമ്പോൾ ഓ ബ്രേക്കപ്പ് ആയല്ലോ. അതേപോലെ തന്നെ വീണ്ടും ഒരു റീല് കാണുമ്പോൾ ഇത് നമ്മൾ ഓർക്കുന്നുണ്ട്. ഈ ബ്രേക്കപ്പ് ആയത് ചിലപ്പോൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. പത്ത് വർഷം, എന്നൊക്കെ പത്ത് വർഷം മുമ്പ് ബ്രേക്കപ്പ് ആയതുപോലും ചില ഇത് കാണുമ്പോൾ നമ്മൾ ഓർക്കാറുണ്ട്. ഞാൻ ഉൾപ്പെടെ ഓർക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അത് കാണുമ്പോഴാണ് നമ്മൾ ആ പഴയ മൊമെന്റ്സ് ഓർക്കുന്നത്. അതേ മെത്തേഡ് എവിടെയും പഠിക്കാൻ പറ്റും, ഇവിടെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് അടുത്തത് ഈ ഒന്ന് മൂന്ന് ഏഴ് റിവിഷൻ മെത്തേഡ് നിങ്ങൾ മറക്കരുത്. ഇത് കുറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ്, നിങ്ങളത് ഫോളോ ചെയ്യേണ്ടത് ശ്രമിക്കുക. പിന്നെ മോക്ക് ടെസ്റ്റ് സ്ട്രാറ്റജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫേസ് വണ്ണിലെ ആദ്യത്തെ മുപ്പത് ദിവസം സെക്ഷണൽ ടെസ്റ്റ് എവരി രണ്ട് ദിവസം കൂടുമ്പോൾ ഓരോ സെക്ഷൻ്റെയും ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. മാക്സിമം ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. ടെക്സ്റ്റ് ബുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ, അത് പർച്ചേസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. ഞാൻ ടെക്സ്റ്റ് ബുക്കിൻ്റെ ലിങ്കും വേണമെങ്കിൽ എന്ത് ചെയ്യുക, റെഫറൽ കോഡ് താഴെ കൊടുക്കുക, അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തോട്ടോ. ഇനി ഫേസ് ടൂവിൽ നെക്സ്റ്റ് ത്രീ തേർട്ടി ഡേയ്സിൻ്റെ ഉണ്ട്. അതായത് ഫേസ് ടൂവിൽ മുപ്പത് ദിവസം രണ്ട് full mock test per week, രണ്ട് ഫുൾ മോക്ക് ടെസ്റ്റുകളെങ്കിലും ഒരാഴ്ചയിൽ ചെയ്യുന്ന രീതിയിൽ. ആൻഡ് ഫേസ് ത്രീ വരുന്ന സമയത്ത് ഒരു full mock test every day. ഇത് ലാസ്റ്റ് റിവിഷൻ ടൈമിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. Revise only short notes, error notebook. ഈ എറർ നോട്ട്ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാലേ ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റത്തുള്ളൂ, അതും കൂടി ഓർത്ത് വെക്കണം. ഇനി എങ്ങനെ ഷോർട്ട് നോട്ട്സ് ക്രിയേറ്റ് ചെയ്യാം, അതായിരുന്നു എൻ്റെ പിള്ളേർക്ക് അടുത്ത സംശയം. Not long theory. നിങ്ങൾ ഒരിക്കലും മറ്റേ ബ്ലാ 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 എഴുതി വെക്കരുത് എവിടെ ഈ ഷോർട്ട് നോട്ട്സിൽ. അതേപോലെ തന്നെ നോ ലോങ് ഡെറിവേഷൻസ്. പത്ത് പേജിന് ഡെറിവേഷൻ, പത്ത് പേജിന് കുറച്ച് അര പേജിന് ഡെറിവേഷൻ എഴുതി വെക്കരുത്. എന്ത് എങ്ങനെ ഷോർട്ട് കട്ട് മാത്രം. ഷോർട്ട് കട്ട് അറിയില്ലെങ്കിൽ നമ്മൾ മാത്സിന് സാർമാർ ലൈവ് വരുമ്പോഴോ അല്ലെങ്കിൽ കമന്റ് ബോക്സ് ഒക്കെ ചോദിച്ചോ സാർമാർ ഷോർട്ട് നോട്ട് തരുന്നവരും. ഓക്കെ, ഇനി only formulas, rules, vocabulary, data, short cuts. അതായത് നിങ്ങൾ വൊക്കാബുലറി ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ അതിൻ്റെ സിനോണിംസ് എന്താണ്, ആന്റോണിം എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത് പോവുക. And revise entire syllabus in ten days. ഇത് മൊത്തം പത്ത് ദിവസത്തിനുള്ളിലെങ്കിലും വന്നിട്ട് റിവൈസ് ചെയ്ത് നോക്കണം. വെറുതെ എഴുതി വെച്ച് പോയിട്ട് കാര്യമില്ല. എടാ ഈ രീതിക്ക് നിങ്ങൾ ചെയ്, ഒരാഴ്ച ചെയ്, എന്നിട്ട് പ്രോഗ്രസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ വന്ന് പറ. ഒരു ഉപകാരമില്ല ഈ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഈ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് ഈ പരിപാടി നിർത്തി ഞാൻ പോവാ. കാര്യമായിട്ട് പറയുന്നാൽ അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. ആൻഡ് ഡെയിലി സ്റ്റഡി സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം തരാം. നിങ്ങൾ രണ്ടര മുതൽ മൂന്ന് മണിക്കൂർ വരെ നിർബന്ധമായിട്ടും പഠിക്കണം. അഞ്ച് മണിക്കൂറാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. എനിക്കറിയാം ജോലിക്ക് പോകുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, S G D M T S apply ചെയ്യുന്നെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരാണ് രണ്ടര മുതൽ മൂന്ന് മണിക്കൂർ വരെ നിങ്ങളൊരു ദിവസം രാത്രി ഏഴ് മണി തൊട്ടൊരു പത്ത് മണി വരെയെങ്കിലും ഇരിക്കും. ഇനി ഒരു അറുപത് ദിവസം നിങ്ങൾക്കറിയാലോ പ്രൈവറ്റ് സെക്ടറിൽ ജോബ് എന്ന് പറഞ്ഞാൽ നല്ല മുഷിപ്പാണ്, അത്രയ്ക്കൊന്നും പണി ഇവിടെ ഉണ്ടാവില്ല മക്കളെ. അതുപോലെ തന്നെ നല്ല സാലറിയാണ്. സോ ഈ ഒരു ലെവലിൽ ഇരിക്കണം. ഇവിടെ നിങ്ങൾ വൺ അവർ എന്താ ചെയ്യേണ്ടത്, ഒരു കൺസെപ്റ്റുകൾ പഠിക്കുക, പുതിയ കൺസെപ്റ്റുകൾ പഠിക്കുക, അതിൻ്റെ ബേസിക്സ് അറിയാത്തുണ്ടെങ്കിൽ ബേസിക്സ് പഠിക്കുക. നാൽപ്പത്തഞ്ച് മിനിറ്റ് ഈ ഭാഗത്ത് നിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തെടുക്കുക. മുപ്പത് മിനിറ്റ് ഇന്നലത്തെ റിവിഷൻ ചെയ്യുക. ഓക്കെ, പിന്നെ പതിനഞ്ച് മിനിറ്റ് മോക്ക് ടെസ്റ്റ് അനാലിസിസ് നടത്തുക. നിങ്ങൾ നടത്തിയ മോക്ക് ടെസ്റ്റിന് അനാലിസിസ് നടത്തുക. ഈ രീതിയിൽ വേണം ഒരു ദിവസം നിങ്ങൾ പ്രോപ്പറായിട്ട് പഠിക്കാൻ കേട്ടോ. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ സിക്സ്റ്റി ഫോർട്ടി മെത്തേഡും കൂടി യൂസ് ചെയ്യാം മക്കളെ. ഈ മെത്തേഡുകൾ അവിടെ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ മെത്തേഡുകൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾ പുതിയ ടോപ്പിക്കുകൾ മറക്കത്തില്ല. അക്യുറസി ഡബിൾ ആവും. ഇപ്പോൾ ഇൻറ്റു ടു ആണ് നിങ്ങൾ അക്യുറസി വരാൻ പോണത്. സ്പെൻഡ് സ്പീഡ്, നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ എടുക്കുന്ന ടൈം എന്തായാലും ഇൻക്രീസ് ആവും കേട്ടോ. സ്പീഡൊക്കെ നല്ല രീതിയിൽ കൂടും. ആൻഡ് കോൺഫിഡൻസ്, ആദ്യം നമുക്ക് വേണ്ട കാര്യം കോൺഫിഡൻസ് ആണ്, അത് നമുക്ക് ഉണ്ടാവണം. ഓക്കെ, അപ്പൊ ഇതനുസരിച്ചുള്ള ഒരു പ്ലാന് ഞാൻ വേണമെങ്കിൽ ചെയ്തുതരാം. ഈ എൻറ്റയർ പേജ് വെച്ചുള്ളൊരു പ്ലാൻ ഞാൻ ചെയ്തുതരാം. പഠിച്ചാൽ മതി, പഠിച്ച് പാസ്സായാൽ മതി കേട്ടോ. And the important topic is നമ്മുടെ നോട്ടീസ് അല്ലേ. ഡേറ്റ് വന്ന് നോക്കടാ, മൾട്ടി ടാസ്കിങ് എം ടി എസിന് വന്നിരിക്കുന്നത് Havildar staff, multi non technical staff and Havildar വന്നിരിക്കുന്നത് നാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക എം ടി എസിന്റെ. Fifteenth January two thousand twenty six തൊട്ടിട്ട് സെൽഫ് സ്ലോട്ട്, അതായത് നമുക്കിപ്പോൾ അറിയാം എസ് എസ് സിയുടെ എക്സാമിന് നമുക്ക് സ്ലോട്ട് എവിടെ എക്സാം എഴുതുന്നത് ചൂസ് ചെയ്യാൻ പറ്റും. അത് പതിനഞ്ചാം തീയതി തൊട്ടിട്ട് എന്ത് ചെയ്യുന്നതാണ്, ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ലിങ്കും കാര്യങ്ങളും വരുന്ന സമയത്ത് നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കാം. ആൻഡ് ജി ഡി കോൺസ്റ്റബിൾ വരുന്നത് ഇരുപത്തിമൂന്ന് ഫെബ്രുവരി മുതലാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ടിട്ടാണ്. നമുക്കൊരു മാർച്ചിൽ എക്സ്പെക്ട് ചെയ്താൽ മതി. ഓക്കെ, മാർച്ചോട് കൂടിയേ നമുക്ക് എത്തത്തുള്ളൂ. അപ്രോക്സിമേറ്റ്ലി ട്വന്റി തേർഡ് ഫെബ്രുവരിക്ക് വരും. നമ്മൾ മാർച്ച് ഒന്ന് തൊട്ടിട്ട് കണക്ക് കൂട്ടിയാൽ മതി. ആൻഡ് ഇത് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്ന സമയങ്ങളിൽ അറിയിക്കും കേട്ടോ. അതായത് സെൽഫ് സ്ലോട്ട് വരുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ അറിയിച്ചു തരും. ഇതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇനി നമുക്കൊരു അറുപത് പ്ലസ് ദിവസം കണക്ക് കൂട്ടാം. ഈ ലെവലിൽ നമ്മൾ പഠിച്ചാൽ മതി. നമുക്കറിയാം കുറേ നമ്മൾ കഴിഞ്ഞ മാസം കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും പഠിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്രാഷ് കോഴ്സായിട്ടും കണ്ടന്റുകളൊക്കെ അവിടെ ഉണ്ട്, നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇനി നമ്മൾ റിവിഷൻസും കാര്യങ്ങളെല്ലാം വരികയാണ് കേട്ടോ. പ്രോപ്പറായിട്ട് പഠിക്കുക. റീസണിങ് മുഴുവൻ നമ്മൾ ക്ലാസ് എടുത്ത് കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ ജോഗ്രഫി ഓൾമോസ്റ്റ് കഴിഞ്ഞാണ്. ഇനി ഹിസ്റ്ററിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ, അതേപോലെ തന്നെ ജനറൽ സയൻസിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ബയോളജിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഏരിയകൾ നമ്മൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. സോ ഇതോടുകൂടി നമ്മൾ നിർത്താം കേട്ടോ. വെറുതെ നിങ്ങളെ ഓവർ മുഷിപ്പിക്കുന്നില്ല. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, R P R R method. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു മെത്തേഡാണ്. അതായത് ഞാൻ തന്നെ എനിക്കൊരു യൂസ്ഫുൾ ആണെന്ന് തോന്നിയ മെത്തേഡാണ്. ബട്ട് ഇത് യൂസ്ഫുൾ ആണ്. ഇത് ഞാൻ എൻ്റെ സ്ഥിരം ടെസ്റ്റ് വിശികളെ പോലെ എനിക്ക് കുറച്ച് ആൾക്കാർ പരീക്ഷിക്കാറുണ്ട്. അവരിൽ പരീക്ഷിച്ച് അവരെ എഫക്റ്റീവാന്ന് പറഞ്ഞ മെത്തേഡാണിത്. Read, practice, revise, repeat. ഈ ഒരു മെത്തേഡ് ചെയ്യുക. ആദ്യം ഒരു ടോപ്പിക് വായിക്കുക, പ്രാക്ടീസ് ചെയ്യുക, റിവൈസ് ചെയ്യുക, ഇതേ മെത്തേഡ് റിപ്പീറ്റ് ചെയ്യുക. ജോലി നിങ്ങൾക്ക് ഉറപ്പാണ്. ഇത് ചെയ്ത ജോലി നിങ്ങൾക്ക് ഉറപ്പാണ്. അല്ലെങ്കിൽ ഞാനിവിടെ ജോലി തരാം, ഷുവറാണ്. Read, understand, don't memorise. കുറേ കുട്ടിക്ക് പറ്റുന്ന ഇതാണ്. ഒരു കാര്യം വായിച്ച് വായിച്ച് പഠിക്കുകയല്ല. എന്താണ് സെല്ല്? അതായത് ശരീരത്തിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള യൂണിറ്റുകളാണ് സെല്ല്, അതല്ലേ? കാരണം എന്താ, ഏറ്റവും അടിസ്ഥാന പണി തരുന്ന ആരാണ്? സെല്ലാണ്. ഇതൊരു കൺസെപ്റ്റാണ്. ആ കൺസെപ്റ്റ് മനസ്സിലാക്കുക. അല്ലാതെ cell is a functional basic and functional structural unit of a cell organism അങ്ങനെ പഠിച്ച് വെക്കരുത്. Okay, read one topic only. ഒരു ദിവസം പ്രോപ്പറായിട്ടൊരു ടോപ്പിക് മാത്രം അറ്റ് എ ടൈമിൽ, ഒരു ദിവസം അല്ല, അറ്റ് എ ടൈമിൽ ഒരു ടോപ്പിക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. Use one book or one note. ഒരു നോട്ട് ബുക്കോ ഇതോ ഉപയോഗിക്കുക. കണ്ട പേപ്പറിലൊന്നും എഴുതാതെ ഇരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഫോക്കസ് ഓൺ, നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് കൺസെപ്റ്റ്, അതേപോലെ തന്നെ ഫോർമുല, അതേപോലെ തന്നെ why the method works, എന്തുകൊണ്ടാണ് ഈ മെത്തേഡ് വർക്ക് ചെയ്യുന്നത് പറയാം. നിങ്ങൾ ആലോചിക്കണം. എക്സാമ്പിൾ എടുക്കുകയാണ്, ഞാൻ പേഴ്സൻറ്റേജ് എടുക്കുകയാണ്. റീഡ് നിങ്ങൾ ചെയ്യേണ്ടത് ഏത് മാത്രമാണ്? ബേസിക് കൺസെപ്റ്റുകളും അഞ്ചാറ് കോർ ഫോർമുലകളും ഉണ്ട് നമ്മുടെ പേഴ്സൻറ്റേജിൽ, പേഴ്സൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്ത ഫോർമുലകളിലെ, ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക? ഇത് മെമ്മറൈസ് ചെയ്യാതെ എന്തുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഇത് വെച്ചുള്ള നാലഞ്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? പെട്ടെന്ന് പോയിട്ട്, ഇതാണ് കുറേ പേർക്ക് പറ്റുന്ന അബദ്ധം, Don't jump to another topic immediately. ഇത് പഠിച്ചതിന് ശേഷം ഒരു ബ്രേക്ക് എടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂർ ഇതെടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതൊന്ന് മെമ്മറൈസ് ചെയ്യുക. ക്ലോസ് ചെയ്യുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഇതൊന്ന് മെമ്മറൈസ് ചെയ്യുക, ആ ക്വസ്റ്റ്യൻസ് ഒന്ന് അനലൈസ് ചെയ്യുക, ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് എടുക്കുക, എന്നിട്ട് മാത്രം അടുത്ത കണ്ടന്റിലേക്ക് പഠിക്കാൻ വേണ്ടി പോവുക കേട്ടോ. Practice same day. ആ ദിവസം ഈ ടോപ്പിക് നിങ്ങൾ പഠിച്ച് റീഡ് ചെയ്ത അതേ ദിവസം അതിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടാവണം. ഒരേ റിപ്പീറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യണം കേട്ടോ. ഇനി questions from that topic includes P Y Qs ഉണ്ടാവണം അതിൽ, ഈസി ടു മോഡറേറ്റ് ക്വസ്റ്റ്യൻസ്. ഞാൻ നമ്മുടെ നമ്പേഴ്സിന്റെ അൻപത് ചോദ്യങ്ങൾ നമ്മളെ ഗ്രൂപ്പിലിട്ട് തന്നിട്ടുണ്ടായിരുന്നു, വാട്സപ്പ് ഗ്രൂപ്പിലിട്ട് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അൻപതെണ്ണം ഈസി ടു മോഡറേറ്റ് ലെവലാണ്. അതേപോലെ എല്ലാ ക്വസ്റ്റ്യൻസും തരാം കേട്ടോ. മിസ്റ്റേക്സ് അപ്പം തന്നെ എഴുതി വെക്കണം. This steps converts knowledge into marks. അതാണ് പോയിന്റ്. ഈ സ്റ്റെപ്പിലാണ് നിങ്ങളെ നോളജിനെ മാർക്കായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. ഇനി revise and short fast short and fast പറയാം. പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചു പോവുക. അതായത് നിങ്ങൾ കുറെ ഇവിടെ എടുത്തതിൻ്റെ ഒരു ശതമാനം മുതൽ അഞ്ച് ശതമാനം ടൈമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇവിടെ ഈ റീവൈസ് ചെയ്യുന്ന ഏരിയയിൽ എടുക്കാൻ പറ്റുള്ളൂ. അവിടെയും പോയിട്ട് പുതിയ കണ്ടന്റ് പഠിക്കുന്ന ടൈം എടുക്കരുത്. മറന്നു പോയാലും കുഴപ്പമില്ല, ഓർമ്മ വരുന്നതിലും കുഴപ്പമില്ല. റീവൈസ് ജസ്റ്റ് വായിച്ചു പോ. ഫോർമുലകൾ ചെക്ക് ചെയ്യുക, മിസ്റ്റേക്കുകൾ നോക്കുക, ട്രിക്കി പോയിന്റുകൾ അവിടെ നോക്കുക, എന്താണ് അവിടെ ഇഷ്യൂ വന്നതെന്നുള്ളതുണ്ടെങ്കിൽ പ്രത്യേകം നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം എടുക്കുക. ഇത് നിങ്ങളെ മറന്നു പോകുന്നതിൽ നിന്ന്, കണ്ടന്റ് എൻറ്റയർലി മറന്നു പോകുന്നതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ആൻഡ് റിപ്പീറ്റ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണിത്. ഇതില്ലെങ്കിൽ ഇതൊക്കെ വെറുതെയാണ്, ബാക്കിയൊക്കെ വെറുതെയാണ് ഈ റിപ്പീറ്റ് ചെയ്തില്ലെങ്കിൽ. മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതേ മെത്തേഡ് റിപ്പീറ്റ് ചെയ്യുക, ഏഴ് ദിവസം കൂടുമ്പോൾ റിപ്പീറ്റ് ചെയ്യുക, പതിനഞ്ചാം ദിവസം റിപ്പീറ്റ് ചെയ്യുക. ഇത് മൊത്തത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വേണം പതിനഞ്ചാമത്തെ ദിവസം ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴേക്കും ആ ടോപ്പിക് നിങ്ങൾ മെമ്മറൈസ് ചെയ്തിട്ടുണ്ടാവും, ഷുവറാണ്. ഇത് നിങ്ങളുടെ റിവിഷൻ ടൈം റെഡ്യൂസ് ചെയ്യും, കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യും, സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യും, ഉറപ്പാണ്. നിങ്ങളെ സ്ട്രെസ് കുറയ്ക്കും. ഇനി സ്ട്രെസ് ഭയങ്കരമായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കൂടെ ഒരു നമ്പർ പോകുന്നില്ല, അത് എൻ്റെ നമ്പറാണ്, എൻ്റെ ഇവിടുത്തെ ഓഫീസ് നമ്പറാണ്, നിങ്ങൾക്ക് അതിൽ എന്നെ കണക്ട് ചെയ്യാവുന്നതാണ്. സോ നമ്മൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അതൊക്കെ കളഞ്ഞിട്ട് ഇപ്പോൾ വെറും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് entire S S C G ഡിൻ്റെ marathon crash കോഴ്സുകൾ ഞങ്ങൾ തരാം. എൻറ്റയർ കോഴ്സുകൾ, ഇതിൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ, അതേപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ക്ലാസ്സിൻ്റെ മൊത്തം ക്ലാസ്, മൊത്തം തിയറി ക്ലാസ്സുകളും റിവിഷൻ ക്ലാസ്സുകളും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യം നിങ്ങൾ ജോയിൻ ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Thank you so much. നമുക്ക് അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, വീണ്ടും കാണാം. സോ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, എക്സാമും ഡേറ്റും കാര്യങ്ങളൊന്നും പഠിച്ചു തുടങ്ങിക്കോളാം. ബൈ.